പ്ലേസിൽ ഒരു ഭീകരാക്രമണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സുരക്ഷാ വീഴ്ച തന്നെയാണ്. കാരണം ഇത് ഈ ഒക്ടോബർ മുപ്പതിന് ബസ്റ്റ് ചെയ്ത ഫരീദാബാദ് ടെറർ മോഡ്യൂളിൽപ്പെട്ട ആളാണ് ഇയാളെങ്കിൽ ഇത് തടയാമായിരുന്ന ഭീകരാക്രമണമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മാധ്യമങ്ങൾ പറയുന്ന കഥ അനുസരിച്ച് ഈ ഒൻപത് ഭീകരന്മാർ ഡോക്ടർമാരുടെ വേഷം ധരിച്ച്, ഇന്നൊരു മലയാളം ചാനലിൽ ഒരു ആങ്കർ എന്ന് പറയുന്നുണ്ട് വൈറ്റ് കോളർ ടെററിസം, അങ്ങനെ വൈറ്റ് കോളർ മോഡ്യൂൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അയാൾ വിശദീകരിക്കുകയാണ്, അതായത് ഈ ഭീകരന്മാർ പല രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലുണ്ടാകാം, ഡോക്ടർമാരുടെ രൂപത്തിൽ, മാധ്യമ ടെലിവിഷനിൽ മാധ്യമപ്രവർത്തക രൂപത്തിൽ വന്നേക്കാം എന്നൊക്കെ പറഞ്ഞാൽ അയാൾ പ്രസംഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം, ഈ ടെറർ മോഡ്യൂളുകൾ ബസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം നമുക്കറിയാം. കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഇത്തരം ഓപ്പറേഷനുകൾ, സ്ഫോടനങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. അതിൽ കുറേ അധികം ആളുകളെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്, പത്തിരുപത് വർഷം കഴിഞ്ഞ് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് വെച്ചാൽ മാധ്യമങ്ങളൊരു കഥ എഴുതുകയാണ്. ആ മാധ്യമങ്ങളുടെ കഥ അനുസരിച്ച് പിന്നീട് ഈ അന്വേഷണങ്ങൾ പോകുന്നു, കുറേ അധികം നിരപരാധികൾ പിടിച്ച് ജയിലിടുന്നു, ഇരുപത് വർഷം കഴിഞ്ഞ് കോടതി അവരെ കുറ്റമുക്തരാക്കുന്നു. അങ്ങനത്തെ നൂറുകണക്കിന് മനുഷ്യർ ഇപ്പോൾ ജീവിക്കുന്ന രക്തസാക്ഷികളുള്ള നാടാണ് ഇന്ത്യ. അവിടെ ഇരുന്നിട്ടാണ് എൻ ഐ എ കേസെടുക്കുന്നതിന് മുമ്പ് തന്നെ, എൻ ഐ എ ഇത് ചാർജ് കേസെടുക്കുന്നതിന്, യു എ പി എ ചാർജുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ, ഉത്തരേന്ത്യൻ മാധ്യമങ്ങളെ പോലെ തന്നെ മലയാളത്തിലെ ചില മാധ്യമങ്ങളും നിന്ന് പ്രസംഗിക്കുകയാണ്. ഇങ്ങനെ സ്ലീപ്പിംഗ് സെൽസ്, സ്ലീപ്പർ സെൽസാണ്, ഡോക്ടർമാർ വൈറ്റ് കോളർ ടെററിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുകയാണ്. ഇതുണ്ടാക്കുന്ന ഒരു അപകടം എന്താണ്?